എന്താ ഈ ആജിലൻ വ ആജിലൻ? അത് മനസ്സിലാക്കാൻ ഒരു തിരുമൊഴി ഉദ്ധരിക്കാം. ഒരിക്കൽ ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ് ലഖദ് സമിഅ്തു ഫുലാനൻ വ ഫുലാനൻ യുഹ്സിനാനി സന. തിരുദൂതരെ, രണ്ട് വ്യക്തികൾ നന്നായി പ്രശംസിക്കുന്നു. യദ്കുറാനി അന്നക അഅതൈതഹുമാ ദീനാറൈൻ എന്ന് മാത്രമല്ല, അവര് താങ്കൾ അവർക്ക് 2 ദീനാറുകൾ നൽകി എന്ന് പരാമർശിക്കുകയും ചെയ്യുന്നു. ഉമർ റളിയല്ലാഹു തആല അൻഹു രണ്ട് വ്യക്തികളെ കുറിച്ച് ഇത് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാകിന്ന വല്ലാഹി ഫുലാനൻ മാ ഹുവ കദാലിക്, എന്നാൽ ഇന്ന വ്യക്തി അതുപോലെയല്ല. ലഖദ് അഅതൈതുഹു മിൻ അശറത ഇലാ മിഅ ഫമാ യഖൂലു ദാക്, ഞാൻ അയാൾക്ക് 10 മുതൽ 100 വരെ നൽകിയിട്ടുണ്ട്. അതെന്താണ് അയാൾ പറയുന്നത്? അമാ വല്ലാ ഇന്ന അഹദഹും ലയസ്അലുനിൽ മസ്അല ഫഉതീഹി ഇയ്യാഹ. അറിയുക, അള്ളാഹുവാണേ സത്യം, ആളുകളിൽ ചിലർ എന്നോട് യാചിക്കുന്നു, യാചിക്കുന്നത് ഞാൻ അവന് നൽകുന്നു. ഫയഖ്റുജു ബിഹാ മുതഅബ്ബിതുഹാ വമാ ഹിയ ലഹും ഇല്ലാ നാറുൻ, ഞാൻ നൽകിയതുമായി അത് കക്ഷത്തിൽ വെച്ചവൻ പോകുന്നു, പക്ഷേ അത് അവന് നരകത്തിയല്ലാതെ മറ്റൊന്നുമാകില്ല. ഇത് തിരുദൂതർ പറഞ്ഞപ്പോൾ, യാ റസൂലല്ലാ ഫലിമ തുഅ്തീഹിം, തിരുദൂതരെ എങ്കിൽ എന്തിനാണ് താങ്കൾ അവർക്കത് നൽകുന്നത്? അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചു, ഫമാ അസ്ന, പിന്നെ ഞാൻ എന്ത് ചെയ്യും? യഅബൂന ഇല്ലാ അൻ യസ്അലൂനി വയഅബല്ലാ ലി അൽ ബുഖ്ൽ, അവർക്ക് എന്നോട് ചോദിച്ചേ മതിയാകൂ. അള്ളാഹു ആകട്ടെ എനിക്ക് പിശുക്ക്, ലുബ്ധത ഉദ്ദേശിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് നൽകേണ്ടി വരുന്നു. ഇവിടെ നൽകുന്നത് ഇവിടെ അവർക്ക് ആജിലൻ നല്ലതാണെങ്കിലും അത് ആജിലൻ, അതവിടെ നല്ലതല്ല എന്നുള്ളതാണ് ഈ സംഭവം നമ്മോട് പറയുന്നത്. അബു സഈദ് അൽ ഖുദ്രി തന്റെ ഒരു അനുഭവം പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ സ്വർണം വിഹിതം വെക്കുകയാണ്. അപ്പോൾ ഒരു വ്യക്തി വന്ന്, യാ റസൂലല്ലാഹ് അഅ്തിനി, തിരുദൂതരെ എനിക്കു തരൂ എന്ന് പറഞ്ഞു. ഫഅത, തിരുദൂതർ അയാൾക്ക് നൽകി. വീണ്ടും അയാൾ സിദിനി, ഇനിയും എനിക്ക് തരൂ എന്ന് പറഞ്ഞു. ഫസാദഹു, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അയാൾക്ക് കൂടുതൽ കൊടുത്തു. വീണ്ടും അയാൾ സിദിനി, എനിക്ക് ഇനിയും തരൂ എന്ന് പറഞ്ഞു. ഫസാദഹു സലാസ മറാത്ത്. എന്നിട്ട് സുമ്മ വല്ല മുദ്ബിറൻ, അയാൾ പിന്തിരിഞ്ഞു പോവുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, യഅ്തീനി റജുലു ഫയസ്അലുനി ഫഉഅ്തീഹി സുമ്മ യസ്അലുനി ഫഉഅ്തീഹി സുമ്മ യസ്അലുനി ഫഉഅ്തീഹി സുമ്മ യുവല്ലി മുദ്ബിറൻ ഇലാ അഹ്ലിഹി വഖദ് ജഅല ഫീ സൗബിഹി നാറ. ഒരു വ്യക്തി എന്റെ അടുക്കൽ വരുന്നു, ചോദിക്കുന്നു, ഞാൻ നൽകുന്നു, വീണ്ടും ചോദിക്കുന്നു, ഞാൻ നൽകുന്നു, വീണ്ടും ചോദിക്കുന്നു, ഞാൻ നൽകുന്നു. എന്നിട്ട് അയാൾ പിന്തിരിഞ്ഞ് മടങ്ങിപ്പോകുന്നു തന്റെ കുടുംബത്തിലേക്ക്. പക്ഷേ ആ പോക്കിൽ അയാൾ തന്റെ വസ്ത്രത്തിൽ തീയാണ് വച്ചിരിക്കുന്നത് എന്ന്. ഞാനിത് ഇവിടെ ഉദ്ധരിച്ചത് ഒരു വസ്തു അത് ആജിലിലും ആജിലിലും ത്വയ്യിബാകുന്നത് എങ്ങനെ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഉദാഹരണമായിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയിലുള്ളതിൽ നിന്ന് ഹലാലൻ തയ്യിബൻ, ഹലാലായതിനെ ത്വയ്യിബായതിനെ, അല്ലെങ്കിൽ ഹലാലായ നിലക്ക് ത്വയ്യിബായ നിലക്ക് ഭക്ഷിക്കാൻ പറഞ്ഞു. എന്താണ് ഹലാൽ, എന്താണ് തയ്യിബ്? കാരണം ഹലാൽ തന്നെയാണ് തയ്യിബ്, അങ്ങനെയാണ് എന്ന് ചിലർ പറഞ്ഞപ്പോൾ അങ്ങനെയല്ല, ഹലാൽ വേറെ തയ്യിബ് വേറെ എന്നത് വ്യക്തമാകുന്നതിന് വേണ്ടിയാണ്. തയ്യിബ് വിശിഷ്ടമായത്, വിശുദ്ധമായത്, രുചികരമായത്, തൃപ്തവും പൊരുത്തവുമുള്ളത് എന്നൊക്കെ അർത്ഥത്തിൽ പ്രയോഗിക്കപ്പെടുന്ന പദമാണ്. അൽ മുസ്തഹ്സൻ, അൽ മർഗൂബ് ഫീഹ് അൽ മുസ്തലദ്, ഇങ്ങനെയൊക്കെ അതിന് പര്യായ പദങ്ങൾ ഭാഷാ നിഘണ്ടുക്കളിൽ വായിക്കാൻ സാധിക്കും. അൽ ഹലാൽ എന്നതിൻ്റെ വിപരീത പദമാണ് അൽ ഹറാം, അതുപോലെ അൽ മുഹറം എന്നതൊക്കെ. അത്തയ്യിബ് എന്നതിൻ്റെ വിപരീത പദമാണ് അൽ ഖബീസ്, മ്ലേച്ഛം, നികൃഷ്ടം, അശുദ്ധം എന്നൊക്കെ അർത്ഥത്തിൽ അൽ ഖബീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, യുഹില്ലു ലഹുമുത്ത് തയ്യിബാത്ത് വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വിശുദ്ധമായതിനെ അനുവദിക്കുന്നു, അശുദ്ധമായതിനെ നിഷിദ്ധമാക്കുകയും ചെയ്യുന്നു എന്ന്. ഒരിക്കൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഒരാൾ ബാദഖിനെ കുറിച്ച് ചോദിച്ചു. അൽ ബാദഖ് എന്ന് പറഞ്ഞാൽ മദ്യമായി മാറിയ, ഹംറായി മാറിയ മുന്തിരിച്ചാറാണ്, അല്ലെങ്കിൽ തേൻ കലക്കിയ ഒരു തരം ദ്രവം, അത് മദ്യമായി മാറിയിട്ടുണ്ട്, അതിനാണ് അൽ ബാദഖ് എന്ന് പറയാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബാദഖിനെ കുറിച്ച് പറഞ്ഞത് ഇബ്നു അബ്ബാസ് ഉദ്ധരിക്കുകയാണ്, ഫമാ അസ്കറ ഫഹുവ ഹറാമുൻ, ലഹരി ഏൽപ്പിക്കുന്നത് ഹറാമാകുന്നു. എന്നിട്ട് പറഞ്ഞു, അഷ്ശറാബുൽ ഹലാലു തയ്യിബു ലൈസ ബഅദൽ ഹലാലി തയ്യിബി ഇല്ലൽ ഹറാമുൽ ഖബീസു. അഷ്ശറാബ് അൽ ഹലാലു തയ്യിബ്, കുടിക്കുവാൻ ഉള്ളത് അൽ ഹലാലു തയ്യിബ്, ഹലാലും തയ്യിബുമായതാകുന്നു. ലൈസ ബഅദൽ ഹലാലി തയ്യിബി, ഹലാലു തയ്യിബിനപ്പുറം ഇല്ല, ഇല്ലൽ ഹറാമുൽ ഖബീസു, അൽ ഹറാമുൽ ഖബീസ് അല്ലാതെ. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അൽ ഹലാൽ അത്തയ്യിബ് എന്നതിൻ്റെ വിപരീതം അൽ ഹറാമുൽ ഖബീസ് എന്നാണ് പ്രയോഗിച്ചത്. അപ്പോൾ ഹലാൽ അതിൻ്റെ വിപരീത പദം ഹറാം, തയ്യിബ് എന്നതിൻ്റെ വിപരീത പദം ഖബീസ്. ഇതറിയിക്കുന്നത് ഹലാലൻ തയ്യിബ എന്ന് പറഞ്ഞാൽ രണ്ടും ഒരേ അർത്ഥത്തിലല്ല എന്നുള്ള വിഷയമാണ്. ഇതെന്തിനാണ് ഇവിടെ ഇങ്ങനെ മനസ്സിലാക്കുന്നത്? ചിലർ പറഞ്ഞത് ഹലാൽ എന്നതിൻ്റെ തൗക്കീദാണ് തയ്യിബ്, അപ്പോൾ ഹലാലും തയ്യിബും അനുവദനീയമായത് എന്ന അർത്ഥത്തിലാണ്. എന്നാൽ ഒരേ അർത്ഥത്തിലല്ല, ഒന്ന് ഒന്നിനെ ബലപ്പെടുത്താനല്ല, പ്രത്യുത രണ്ടും വ്യത്യസ്ത അർത്ഥങ്ങളിലാണ്. ഹലാൽ അനുവദനീയം, തയ്യിബ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു അൽ മുസ്തലിദ്, സ്വാദിഷ്ടമായത്, വിശിഷ്ടമായത് എന്ന്. നിദാനശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഹലാലൻ തയ്യിബൻ എന്നുള്ളത് തൗക്കീദിനാണോ അതല്ല തഅസീസിനാണോ? തഅസീസിനാണ് എന്ന് പറയുമ്പോൾ ഹലാലിനും തയ്യിബിനും വേറെ വേറെ അർത്ഥം. ഹലാൽ അറിയിക്കുന്നത് തയ്യിബ് അറിയിക്കുന്നതിന് വ്യത്യസ്തമായ ആശയത്തെയാണ്. രണ്ടിനും വേറെ വേറെ അടിസ്ഥാനപരമായ അർത്ഥമാണുള്ളത്. എന്നാൽ തൗക്കീദിനാണ് എന്ന് പറയുമ്പോൾ ഹലാൽ ഏതർത്ഥമാക്കുന്നുവോ അതുതന്നെയാണ് തയ്യിബും അർത്ഥമാക്കുന്നത്. ഹലാലിൻ്റെ ആശയത്തെ ബലപ്പെടുത്താനാണ് തയ്യിബ് വന്നിട്ടുള്ളത്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വീക്ഷണം ഇത് തഅക്കീദിനാണ് എന്നാണ്. എന്നാൽ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തഅക്കീദിനല്ല, പ്രത്യുത തൻവീഇനും തഅസീസിനും എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഇവ രണ്ടും തമ്മിൽ വ്യത്യാസം? പണ്ഡിതന്മാർ അതിൽ പല ആശയങ്ങളെ ഉണർത്തിയിട്ടുണ്ട്. അതെല്ലാം വ്യത്യസ്തവും വൈജ്ഞാനികവുമായ പല വിഷയങ്ങളെയുമാണ് ഉൾക്കൊള്ളുന്നത്. അതുകൊണ്ട് നമുക്ക് എന്താണ് ഈ ഹലാൽ, എന്താണ് ത്വയ്യിബ്, എങ്ങനെ വ്യത്യസ്തത പുലർത്തുന്നു എന്ന് നോക്കാം.